Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ ഇന്നലെ sabumon വന്ന ഉടനെ തുടങ്ങിയതാണ് നമ്മുടെ മത്സരാർത്ഥികളെ തമ്മിൽ തല്ലിക്കുക എന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരായിട്ട് വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞ വെറുതെ അടിയുണ്ടാക്കി അതിങ്ങനെ ഒരു വെറുതെ തമാശയിൽ ഫണ്ണിയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ jinto ചേട്ടനുമായിട്ട് നമ്മുടെ sabumon ചോദിക്കുന്നുണ്ട്. jinto ചേട്ടനുമായിട്ട് ചോദിക്കുകയാണ്, ജിന്റോക്ക് ഇവിടെ കൂടെ നിന്ന് ചതിക്കുന്നത് ആരാ, അല്ലെങ്കിൽ ജിന്റോയുടെ ശത്രു ആരാണെന്ന് ജിന്റോക്ക് മനസ്സിലായിട്ടുണ്ട്, അത് ആരാണെന്ന് പറയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് jinto പറയുന്നുണ്ട്, ഇല്ല സാറേ, എനിക്കത് പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താ നീ പറയ് jinto, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല, അവർക്ക് മനസ്സിലാവില്ല ആരാണ് ശത്രു എന്നല്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ ജിന്റോക്ക് വിഷമാവും എന്നുള്ള രീതിയിലൊക്കെ അവർക്ക് ശത്രുക്കൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് സാബു പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് jinto പറയുന്നുണ്ട്, അത് ഞാൻ അവരോട് നേരിട്ട് പറയാറാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും jinto ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ ജിന്റോയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് ആ jinto പറയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് ജിന്റോയും ജാസ്മിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. jinto പറയുന്നുണ്ട് ജാസ്മിൻ വലിയ യൂട്യൂബറാണ്, ജാസ്മിൻ്റെ മാസ് ഡയലോഗിൽ വീണുകൊണ്ടാണ് ഇങ്ങനെ ആൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് jinto നമ്മുടെ ജാസ്മിനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ജാസ്മിൻ തിരിച്ചും ജിന്റോയെ ആക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും sabumon ഇപ്പോൾ ഈ അവസ്ഥയിൽ മനസ്സിലായിട്ടുണ്ടാവും ജിന്റോയുടെ അടുത്ത് തൻ്റെ കളികളൊന്നും നടക്കില്ല എന്നുള്ളത്. എന്തായാലും നമ്മുടെ ജിന്റോയുടെ ഈ ഒരു പ്രതികരണത്തിന് മുമ്പിൽ നമ്മുടെ sabumon മുട്ടുമടക്കി എന്ന് വേണം നമുക്ക് പറയാൻ.